ഇത് poornaguru വാം ശ്രീ ശ്രീ madhavacharyan എൻ്റെ സ്നേഹ സന്ദേശമാകുന്നു. ഓരോരുത്തരെയും അവരവരുടെ തലത്തിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ ആരിലും പരിഭവവും പരാതിയും ഉണ്ടാകുകയില്ല. ഓരോരുത്തരും എങ്ങനെയാണോ അവരെ അങ്ങനെ തന്നെ അംഗീകരിക്കുകയും അവരുടെ തലത്തിൽ മനസ്സിലാക്കുകയും ചെയ്യുമ്പോൾ സംഘർഷങ്ങൾ ഒഴിവാകുന്നു. ഇത് സംഭവിക്കാത്തതാണ് വ്യക്തികൾ തമ്മിലുള്ള മിക്ക പ്രശ്നങ്ങൾക്കും കാരണം. അങ്ങനെ ചെയ്യണമെങ്കിൽ ഒരുവനിൽ ഞാനെന്ന ഭാവം ഇല്ലാതാകണം. അഹമില്ലാത്തവന് മാത്രമേ എല്ലാറ്റിനോടും ഇഴുകിച്ചേർന്ന് പോകുവാൻ സാധിക്കുകയുള്ളൂ. എല്ലാറ്റിനെയും അതിൻ്റേതായ ഭാവത്തിൽ കണ്ടു പ്രവർത്തിക്കുമ്പോൾ ഒന്നിനോടും പരിഭവമോ പരാതിയോ ഉണ്ടാകുകയില്ല. യഥാർത്ഥ ഈശ്വരീയ സ്നേഹം അറിയുന്നവന് മാത്രമേ ഇങ്ങനെ പ്രവർത്തിക്കുവാൻ സാധിക്കൂ. അവന് മാത്രമേ ക്ഷമിക്കുവാനും പൊറുക്കുവാനും കഴിയൂ.